Kasargod ജില്ലയിലെ ടോൾ ഗേറ്റിന്റെ ഭാഗത്ത് പണികൾ തകർത്ത് രണ്ടാമത്തെ റീച്ചിൽ വേഗത കുറച്ച് പോകേണ്ട 3 ഭാഗങ്ങളാണുള്ളത്. അതിലൊരു ഭാഗത്തിന്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല കയറ്റവും നല്ല വളവുള്ള അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലാണ്. ഇതുവരെ നമ്മൾ ചെർക്കള ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടായിരുന്നു പോന്നിരുന്നത്. പക്ഷേ സൂര്യൻ്റെ വെളിച്ചം ഇങ്ങോട്ടായതുകൊണ്ട് തീരെ ക്ലാരിറ്റി ഇല്ല. അപ്പോൾ നമ്മളെന്താണ്, ഈ കാസർഗോഡ് ജില്ലാ ആശുപത്രി ഉണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് ഇന്നലെ വീഡിയോ അവസാനിപ്പിച്ച ആ ഭാഗം വരെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. അതായത് ആ ഭാഗത്തുനിന്ന് റിവേഴ്സ് ഇങ്ങനെ വന്നതാട്ടോ, അല്ലാതെ അവിടെ പോയി കണ്ട് തിരിച്ചിങ്ങോട്ട് വന്നതല്ല. മാക്സിമം നല്ല ക്ലാരിറ്റിയിൽ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാസർഗോഡ് ജില്ലാ ഹോസ്പിറ്റൽ കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നാണ് നമ്മൾ ഏതായാലും വീഡിയോ ആരംഭിക്കുന്നത്. ഇവിടെ നിലവിലുണ്ടായിരുന്ന റോഡ് മാന്തി പൊളിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും സുഹൃത്തുക്കളെ. നല്ല മാറ്റം ഉണ്ടായിരിക്കണം കേട്ടോ. ഇതുവരെ നമ്മൾ മേഘ എന്താണ് വളരെ ലേഗായിരുന്നു എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ മേഘ കുറച്ച് സ്പീഡ് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ അതിൻ്റെ മുന്നത്തെ പ്രാവശ്യത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടുന്ന് ഒരു എഞ്ചിനീയർ നമ്മോട് പറഞ്ഞിരുന്നു, മായ അങ്ങോട്ട് മാറിക്കോട്ടെ, ഞങ്ങളെ സ്വഭാവം ഞങ്ങൾ കാണിച്ചു തരാം. അതേപോലെ തന്നെ മായ അങ്ങോട്ട് മാറി തന്നെ കണക്ക് പണിയിൽ നല്ല വേഗത കൂടിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സൗത്തോ കാഞ്ഞങ്ങാട് ഈ ഭാഗത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പണികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. പക്ഷേ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഈ സൈഡിൽ RE panel വെച്ച് മണ്ണുട്ടിയർത്തുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മേഘ കമ്പനി വലിയ RE പാനലാണ് ഉപയോഗിക്കുന്നത്, RE ബ്രിക്കല്ല കേട്ടോ. ടോൾ ഗേറ്റിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ചാലിങ്കൽ ഭാഗത്തേക്കാണ് ഞാൻ നേരെ വീടെടുക്കാൻ വേണ്ടി പോയത്. പക്ഷേ നല്ല ചൂടും സൂര്യൻ നേർക്ക് നേർ നോക്കുന്നുണ്ട് നല്ല അതുകൊണ്ടാണ് ഇന്നത്തെ വീട് ഇങ്ങനെ ആക്കിയത്. എന്നാലും എല്ലാ ഭാഗവും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ നിങ്ങൾ വീഡിയോ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി സുഹൃത്തുക്കളെ. അപ്പോൾ അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും RE panel വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഈ സൈഡിൽ, അതായത് അണ്ടർപാസ് നീലേശ്വരം ഭാഗത്തേക്കുള്ള സൈഡിൽ 2-3 വരി പൊന്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് പിന്നെ കാര്യമായിട്ടുള്ള പണികൾ നടന്നത് എന്താ വെച്ചാൽ ഒരുപാട് RE panel ഇറക്കി വെച്ചിട്ടുണ്ട്. നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് നീലേശ്വരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോഴും പോകുന്നത്. അവിടെ ഒരു കൾവേട്ടിൻ്റെ പണി നടക്കുന്നുണ്ട്. പിന്നെ ഡ്രെയിനേജിൻ്റെ പണി ഇങ്ങനെ അവിടെയും ഇവിടെ തൽക്കാലൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു തുടർച്ചയായിട്ടുള്ളൊരു ഡ്രെയിനേജിൻ്റെ പണി ഉണ്ടല്ലോ, ആ ഒരു പരിപാടി ഇവിടെ ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് വാളാണ് സുഹൃത്തുക്കളെ, വാളിൻ്റെ പണികൾ. ആ വെള്ള കളറുണ്ട് ഞങ്ങൾ, വാളിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല മാറ്റം ഉണ്ട് കേട്ടോ. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ സൈഡ് വാളിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുവശത്തുള്ള കണ്ടെയ്നറിൽ നിന്ന് കാർ ഇറക്കുകയാണ് സുഹൃത്തുക്കളെ. വലിയ കണ്ടെയ്നറിൽ നിന്ന് കാർ ഇങ്ങനെ ഇറക്കാം കേട്ടോ. കാറിൻ്റെ ഷോറൂമുകൾ ഒരുപാടുണ്ട് തോന്നുന്നുണ്ട് ഇവിടെ. ചെറിയൊരു ഭാഗം ഞാൻ വിട്ടിട്ടുണ്ട്, ഒരു 100 മീറ്റർ ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയും കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് വലതുവശത്ത്. ഇടതുവശത്ത് കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അവിടെ സർവീസ് റോഡ് ഉയരത്തിലാണ്. പക്ഷേ വലതുവശത്ത് സർവീസ് റോഡ് താഴ്ന്നിട്ടാട്ടോ പോണത്. അങ്ങനെ നമ്മൾ എവിടെ എത്തിയ നിങ്ങൾ? മാവുങ്കൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. മാവുങ്കൽ ഭാഗം എത്തുന്നതിന് മുമ്പ് മെയിൻ ഹൈവേയുടെ പകുതി ഭാഗം ടാറിങ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയും നീലേശ്വരം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. അതൊരുപാട് കാലം മുമ്പ് അങ്ങനെയാണ്. പിന്നെ ഇവിടുത്തെ മേൽപ്പാലത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതായത് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആർ പാനൽ വെച്ച് മണ്ണിട്ടുയർത്തുന്ന പരിപാടികൾ നല്ല വേഗത്തിലാണ് മാവുങ്കലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഒരു 10-50 ദിവസം മുമ്പ് നമ്മൾ ഇവിടെ വന്നപ്പോൾ ഉള്ള അവസ്ഥയല്ല ഇവിടെ ഇപ്പോൾ കാണുന്നത്. നല്ല മാറ്റമുണ്ട്, നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പല കമ്പനിയുടെയും വർക്ക് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഫൗണ്ടേഷൻ വർക്ക് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഞാൻ പിന്നെ അധികം ആദ്യം ഗ്രൗണ്ട് ലെവലിൽ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഈ മേഘയുടെ വർക്ക് പണി ലാഗാണെന്നുണ്ടെങ്കിൽ വർക്കിനൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഈ ഫൗണ്ടേഷൻ അതേപോലെ വാളിൻ്റെ ഒക്കെ ഒരു കട്ടി കാണണം നിങ്ങൾ. മറ്റൊരു കമ്പനി അതേപോലെ വാള് നിർമ്മിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. മേഘയുടെ വാള് അതേപോലെ ഈ വാള് നിർമ്മിക്കുമ്പോൾ അതിനടിയിലുള്ള ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഒരു കട്ടി എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ആ മാവുങ്കൽ അടിപൊളി ഒരു കോംപ്ലക്സ് വരുന്നുണ്ട്. ഓ മാവുങ്കൽ മാറാൻ പോവുകയാണ്. അപ്പം നാഷണൽ ഹൈവേ വരുന്നതോട് കൂടിയിട്ട് മാവുങ്കലിൻ്റെ മുഖച്ഛായ മാറാൻ പോവുകയാണ്. മാവുങ്കാലിൽ നിന്ന് ഇടത്തോട്ടുള്ള റോഡ് നേരെ കാഞ്ഞങ്ങാട്. എന്താ റോഡ്, എന്താ സുഖം, ഒരുപാട് അമ്പുകളുണ്ട് എന്നുള്ള സൂപ്പർ റോഡ് ഉണ്ട്. കാസർഗോഡ് സംസ്ഥാന പാതകളെല്ലാം ഉഷാറായിക്കണ സുഹൃത്തുക്കളെ. ഇനി റോഡ് പൊട്ടിപ്പൊളിയാത്തതാണോ അല്ലെങ്കിൽ ഇവിടെ അടുത്ത് നന്നാക്കിയതാണോ എന്നറിയില്ല. സൂപ്പർ റോഡുകളാണ് എല്ലാ ഭാഗത്തും. മാവുങ്കലിൽ നിന്ന് വലത്തോട്ട് പോകുന്ന കർണാടകൻ്റെ അതിർത്തിയിലോട്ട് പോകുന്ന റോഡൊക്കെ ഉണ്ടല്ലോ, എന്താ അതൊക്കെ റോഡ്. ഐഷ്, നമ്മളെ ഏരിയയിലൊന്നും അത്ര നല്ല റോഡില്ല. അപ്പോൾ അത് പോട്ടെ, ഇവിടെ ഒരു റിയലൈൻമെൻ്റ് ആണ് നടന്നിട്ടുള്ളത്. ഒരുപാട് വളവുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഈ നീലേശ്വരത്തുനിന്ന് നമ്മളിങ്ങനെ ആ മേൽപ്പാലത്തിലൂടെ കയറിയിട്ട് ഈ ഹൈവേ എങ്ങനെയും കാഞ്ഞങ്ങാട് സ്റ്റേറ്റ് ഹൈവേ ആയിക്കൂടെ അങ്ങനെ പോകുന്നുണ്ടല്ലോ. ഈ ഹൈവേയിൽ ഒരുപാട് വളവുകളുണ്ട്. അപ്പോൾ ഈ ഒരുപാട് വളവുകളൊക്കെ നിവർത്തിയിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. ഇവിടെ ഈ പഞ്ചായത്ത് റോഡിന് കുറുകെ അണ്ടർപാസ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ക്ഷേത്രം, ഗുളികൻ സ്ഥാനം, അങ്ങനെന്തോ ഒരു ക്ഷേത്രത്തിൻ്റെ പേര് അതാണ് തോന്നുന്നു. ആ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ പിറകിലൂടെയാണ് പാത കടന്നു പോകുന്നത്. അപ്പം എന്തായി, ഇവിടെ ഒരു റിയലൈൻമെൻറ്റ് നടന്നതുകൊണ്ട് വലിയ 2-3 വളവുകൾ, അതായത് ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞ് പോകുന്ന റോഡാണ്, അതുകൊണ്ട് നേരെ ആയി പോയി. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരെ പോവുകയാണ്. പിന്നെ ഒരു വളവാണ്, വലിയ വളവ്, അതും അപകട സാധ്യത കൂടുതലുള്ള വളവ്. അതിലൊരു ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു റിയലൈൻമെൻറ്റിൽ ഒരു 5 വളവൊക്കെ നേരെയായിട്ടുണ്ട്. ഇതാണ് ആ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗം. ഇവിടെ 2 പാലങ്ങളുണ്ട്. പിന്നെ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്, നല്ല മഴ പെയ്യുമ്പോൾ മാത്രമേ ഇതിനടിയിലൂടെ വെള്ളം ഒലിച്ചു പോകുള്ളൂ, അല്ലാതെ ഒരു തോട് പോലെ ഇങ്ങനെ ഏത് സമയം വെള്ളം ഒലിച്ചു പോകില്ല. അപ്പോൾ പാലത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
വെള്ളത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയും വലിയ രണ്ട് പാലം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. കണ്ടങ്ങൾ, ഒരു തോട് പോലുമില്ല. ഇവിടുത്തെ എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾക്കറിയില്ല കേട്ടോ. നല്ല മഴ പെയ്യുന്ന സമയത്തൊന്നും നമ്മൾ ഈ ഭാഗത്ത് വന്നിട്ടില്ല. ഇവിടുത്തെ ആളുകൾക്ക് അറിയുള്ളൂ. കാരണം നല്ല രീതിയിൽ വെള്ളം ഒഴുകുന്നത് കൊണ്ടായിരിക്കും ഇത്രയും വലിയൊരു തോട് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ തോട് തുടങ്ങുന്നൊരു സ്ഥലമാണ്. കാരണം അപ്പുറത്ത്, അതായത് പഴയ റോഡുണ്ടല്ലോ, പഴയ റോട്ടിൻ്റെ ആ പാലത്തിനടിയിലൊക്കെ ഏത് സമയത്തും നല്ല വെള്ളമുണ്ട്. പിന്നെ ഈ പാലം കഴിഞ്ഞ ഉടനെ CTSB, sorry, ഇവിടെ CTB ആയിട്ട് ഉപയോഗിക്കുന്നത്. മറ്റുള്ള എല്ലാ കമ്പനിയും CTSB ആണ്. അതായത് സെമി സിമെൻറ്റ്, സിമെൻറ്റ് കുറച്ചുണ്ട്, പക്ഷേ ഇവർ CTB ആണ് ഉപയോഗിക്കുന്നത്. മേഘയുടെ റീച്ചിലെത്തുമ്പോഴാണ് കറക്റ്റ് CTB. അതായത് ഇവർ ഈ CTBയുടെ പണി കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഒരാഴ്ച വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ചാക്കൊക്കെ ഇട്ട്, അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. ഇതാണ് പഴയ റോഡ് കേട്ടോ. ഇതേപോലെ പല ഭാഗത്തും റിയലൈൻമെൻറ്റ് നടന്നതുകൊണ്ട് വളവുകളൊക്കെ ഇല്ലാതെ, വളവുകളൊക്കെ ഇല്ലാതാകുമ്പോൾ എന്താണ്, കാസർകോട്ട് നിന്ന് ഒരാൾ കാറെടുത്ത് ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ 8 മണിക്കൂറാകുമ്പോഴത്തേനും തിരുവനന്തപുരത്തെത്താം. അതാണ് അതിൻ്റെ പ്രത്യേകത. പുല്ലൂര് ഭാഗത്തൊക്കെ നല്ല മാറ്റം ഉണ്ടായിരിക്കണം കേട്ടോ. പുല്ലൂര് പഴയ പുല്ലൂരല്ല സുഹൃത്തുക്കൾ. ഇവിടെ കണ്ടില്ല നിങ്ങൾ, മണ്ണിട്ടുയർത്തുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു സൈഡിൽ വാളാണ്, ഇവിടെ RE പാനലല്ല വാളാണ്. ഇവിടെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് കോൺക്രീറ്റ് വാളാട്ടോ നിർമ്മിക്കുന്നത്. എല്ലാ ഭാഗത്തും RE panel അല്ലെങ്കിൽ RE ബ്രിക്കല്ല, ഇവിടെയാണ് വാൾ നിർമ്മിക്കുന്നത്. ഈ വാളിൻ്റെ ഫൗണ്ടേഷൻ്റെ കട്ടി കാണുങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞത് മേഘയുടെ വർക്കിൻ്റെ ക്വാളിറ്റി. പിന്നെ ഒരുപാട് അണ്ടർപാസുകളുടെ പണിയും അണ്ടർപാസിൻ്റെ ഉൾഭാഗമൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അണ്ടർപാസ് കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഇവിടുത്തെ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല കയറ്റുള്ള സ്ഥലമാണ്. ഇതിന് നേരെ മുമ്പിലാണ് അണ്ടർപാസ് ഉള്ളത്. നല്ല രീതിയിൽ വെള്ളം എന്തായാലും മുകളിൽ നിന്ന് ഒലിച്ചു വരും. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ടുള്ള ഡ്രെയിനേജ് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു അണ്ടർപാസിൻ്റെ ഉള്ളിൽ എന്തായാലും നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. അതായത് സർവീസ് റോഡ് ഇവിടെ അധികം ഉയരത്തിലല്ല, സർവീസ് റോഡ് ഉയരത്തിലാക്കാൻ പറ്റൂല. സർവീസ് റോഡ് ഉയരത്തിലാക്കാന്നുണ്ടെങ്കിൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് പിന്നെ എങ്ങനെ സർവീസ് റോഡിലേക്ക് വണ്ടി കയറുക? അപ്പോൾ ഈ അണ്ടർപാസിനോട് കണക്കാക്കിയിട്ടാണ് സർവീസ് റോഡ് നിർമ്മിക്കുള്ളൂ. അപ്പോൾ ആ പഞ്ചായത്ത് റോഡിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് തന്നെ ഡ്രെയിനേജ് സിസ്റ്റം കറക്റ്റാക്കി കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏത് സമയത്തും നല്ല വെള്ളക്കെട്ടുണ്ടാകും ഈ ഒരു അണ്ടർപാസിൽ. ഇതാണ് ഞാൻ പറഞ്ഞ മേഘയുടെ ഫൗണ്ടേഷൻ കേട്ടോ. എന്താണ് അതിൻ്റെയൊക്കെ കട്ടിങ് കനം എന്നറിയോ? എത്ര ഇഞ്ച് കനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഞാൻ തേപ്പിന് പടവിന് പണിക്കോത്തുണ്ട് കറക്റ്റായിട്ട് അറിയില്ല. എന്നാലും ഞാൻ പറയാം, KNR കിട്ടുന്നതിനേക്കാളും രണ്ടിരട്ടി അത്ര ഉണ്ട്. അങ്ങനെ പുല്ലൂരൊക്കെ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പൊള്ളക്കട ഭാഗത്തൊരു സമരപ്പന്തലുണ്ട്, അടിപ്പാത അനുവദിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ മേഘ എന്ന കമ്പനി വലിയൊരു കമ്പനിയാണ്. അപ്പോൾ എന്തായാലും അവർ ഈ ഡ്രെയിനേജ് സിസ്റ്റവും മഴക്കാലത്ത് വെള്ളം വരുന്നതൊക്കെ ഇന്നേക്കാളേറെ ഓൽക്കറിയാം. അപ്പോൾ എന്തായാലും ഓലെന്താവും അതിനനുസരിച്ചുള്ള പരിഹാരമൊക്കെ കണ്ടിട്ടുണ്ടാകും. ഞാൻ വെറുതെ കിടന്ന് തൊണ്ട കീറണ്ട എന്നൊക്കെ പല ആളുകൾക്കും തോന്നും സുഹൃത്തുക്കൾ. അത് ശരിയാണ്, ഞാനിങ്ങനെ പറഞ്ഞു എന്നുള്ളൂ.
സംഭവം എന്താ വെച്ചാൽ നമ്മളെക്കാളേറെ അറിവുള്ള ആളുകളാണ് അതിൽ വർക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ എന്തായാലും ആ പഞ്ചായത്ത് റോഡിൻ്റെ ആ മുകൾ ഭാഗത്തു നിന്ന് തന്നെ ഒരു 50 മീറ്റർ മുകൾ ഭാഗത്തു നിന്ന് തന്നെ വെള്ളം ഡൈവേർട്ട് ചെയ്ത് വിടാനുള്ളൊരു സൗകര്യം ചെയ്ത് കൊടുത്താൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് പറയാൻ പറ്റും, ഇവിടെ വലിയൊരു കുന്നായിരുന്നു കേട്ടോ. അതും കരിമ്പാറയുള്ള കുന്ന്. കരിമ്പാറൊക്കെ പൊട്ടിച്ച് തരിപ്പണമാക്കിയിട്ടാണ് ഈ ഭാഗത്തു കൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകുന്നത്. പഴയ റോഡ് കണ്ടില്ല ഞങ്ങൾ പൊടി പിടിച്ച് കിടക്കണേ. അങ്ങനെ നമ്മൾ പൊള്ളക്കട ഭാഗത്ത് സമരപ്പന്തലാണ് ആ കാണുന്നത്. ചെറിയൊരു സമരപ്പന്തലുണ്ട് പൊള്ളക്കടയിൽ. ആറുവരിയുടെ പകുതി ഭാഗം ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ്. പകുതി ഭാഗത്ത് CTBയുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓടകളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പാടത്തിൻ്റെ സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ CTBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഉടനെ തന്നെ ടാറിങ് ഉണ്ടായിരിക്കുന്നതാട്ടോ. ഇവിടെ മണ്ണിടിച്ചിലുണ്ടായതാണോ മണ്ണ് കൊണ്ടുപോയതാണോ എന്നറിയില്ല. ഏതായാലും ഒരുപാട് കുന്ന് മണ്ണെടുത്ത് ലെവലാക്കിയിട്ടുണ്ട് മേഘ. ഇനി മേഘയുടെ മറവിൽ വേറെ ആരെങ്കിലും മണ്ണെടുത്ത് കൊണ്ടുപോയതാണോ എന്നറിയില്ല. ഏതായാലും ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് കുന്നിൽ നിന്ന് മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായിക്കണ്. ഇവിടൊക്കെ കണ്ടില്ല നിങ്ങൾ, ഇതിന് മണ്ണിടിഞ്ഞത്. മണ്ണിടിഞ്ഞ കേട്ടോ. നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. മേഘയ്ക്ക് പിന്നെ ഈ റീച്ചിൽ മണ്ണിന് ഏതായാലും ക്ഷാമം ഉണ്ടാവില്ല. വീരന്മല തന്നെ പോരെ, വീരന്മല മതി ഈ റീച്ചിലേക്കുള്ള മൊത്തം മണ്ണും. അപ്പോൾ ഈ ഇടതുവശത്ത് കോൺക്രീറ്റ് വാളാണ് നിർമ്മിക്കുന്നത്. മേഘയുടെ വർക്ക് ക്വാളിറ്റി ഉണ്ട്, പക്ഷെ കുറച്ച് ലാഗാണ്. മേഘ എന്ന കമ്പനി ഇപ്പോൾ ജമ്മു ടു ശ്രീനഗർ വളരെ ബുദ്ധിമുട്ടുള്ളൊരു യാത്രയാണ് ആ റൂട്ടിൽ. അപ്പോൾ അതിൽ 15 തുരങ്കം നിർമ്മിച്ച് കണ്ട് പുതിയൊരു പാത നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തുരങ്ക നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ തുരങ്കം നിർമ്മിക്കുന്നത് മേഘയാണെന്ന് തോന്നുന്നു. ഒരുപാട് ഹെവി വർക്ക് ഇന്ന് ഇന്ത്യയിൽ പല ഭാഗത്തും നടത്തിക്കൊണ്ടിരിക്കുന്നൊരു കമ്പനിയാണ് മേഘ. അപ്പോൾ പണിക്കാരൊക്കെ ഷോർട്ട് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു തോടിന് കുറുകെയായിട്ടൊരു പാലം നിർമ്മിക്കുന്നുണ്ട്. ഒരു സൈഡിൽ ഗർഡർ വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തൽക്കാലം ആദ്യം സർവീസ് റോഡ് തുറന്നു കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും സർവീസ് റോഡിന് മുകളിലുള്ള ഗർഡറുകളുടെ പണികളൊക്കെ പെട്ടെന്ന് കഴിക്കുന്നത്. ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്ത്, ഈ റീച്ചിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയൊരു ഭാഗം. ഒരുപാട് ബുദ്ധിമുട്ടേറിയ ഭാഗങ്ങളുണ്ട്, പക്ഷേ ഇവിടെ എന്താണ് ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമായിരുന്നു. മേഘ എന്ത് കാട്ടി, ആദ്യമുള്ള പണിക്കാരെ എല്ലാ ഇവിടെ കൊടന്നാക്കിയിട്ട് ഈ ബുദ്ധിമുട്ടുള്ള ഭാഗത്തെ പണികളാണ്ട് തീർ. പിന്നെ പല കമ്പനിയും ക്രാഷ് ബാരിയർ നടുവിൽ, റോഡിൻ്റെ നടുവിൽ ക്രാഷ് ബാരിയർ വെക്കുമ്പോൾ ഏറിപ്പോയാലൊരു 10 സെൻറ്റിമീറ്റർ മാത്രം പൊളിച്ചിട്ടാണ് പിന്നെ കോൺക്രീറ്റ് ചെയ്യാറ്. പക്ഷെ മേഘ കണ്ടില്ല ഞങ്ങൾ, ഒന്നായിട്ട് മാന്തി പൊളിച്ച് 2 വെട്ടുകല്ലിൻ്റെ ആയത്തിൽ കുഴിച്ചിട്ടുണ്ട്. നാഷണൽ ഹൈവേ 66 100 സ്പീഡിലാണ്. ഡിസൈൻ സ്പീഡ് വന്ന് 100 அந்த மாதிரி പോണം இந்த റോട്ടിൽ. പക്ഷേ இந்த പക്കം വന്ന് உங்களுக்கு 100 സ്പീഡിൽ പോക മുടിയാതെ. இந்த ഭാഗവും പിന്നെ എന്തിന് ചട്ടഞ്ചാൽ ടു ചെർക്കള അന്ത ഏരിയകളും വന്ന് 100 സ്പീഡിൽ உங்களுக்கு പോക മുടിയാതെ. ഇങ്ങ വന്ന് മാക്സിമം സ്പീഡ് ലിമിറ്റ് 70 70 ആയിരിക്കും കേട്ടോ ഈ ഭാഗത്തെ സ്പീഡൊക്കെ. കാരണം എന്താ വെച്ചാൽ കൊടും വളവാണ്, അതോടൊപ്പം തന്നെ ചെറിയൊരു കയറ്റമുണ്ട്. പിന്നെ ഈ ഭാഗത്തൊന്നും സർവീസ് റോഡില്ല. ഇതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം. പക്ഷേ ഡ്രോൺ വീഡിയോ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇടതുവശത്ത് സോയിൽ നെയിലിങ്ങിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു സോയിൽ നെയിലിംഗ് വരുമോ കോൺക്രീറ്റ് വാൾ വരുമോ കാത്തിരുന്ന് കാണാമെന്ന്. ഏതായാലും soil nailing and short cutting പരിപാടിയാണ് മേഘ ഈ ഭാഗത്ത് ചെയ്യുന്നത്. പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡില്ല, അതുകൊണ്ട് നടുവിലുള്ള ഡിവൈഡറിന് നല്ല വീതിയുണ്ട്. പല ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ് നമുക്ക് നടുവിലുള്ള ഡിവൈഡർ ഈ വെക്കുന്ന ക്രാഷ് ബാരിയർ മാത്രമാണ്, അല്ലെങ്കിൽ അത് റോഡ് പണി കഴിയുന്നതിന് മുമ്പ് അത് എടുത്ത് ഒഴിവാക്കിയിട്ട് നടുവിൽ ചെടിയും കാര്യങ്ങളും മരത്തൈകളൊക്കെ വരുമോ എന്നുള്ള. സുഹൃത്തുക്കളെ, 45 മീറ്ററിലാണ് നമ്മുടെ 6 വരിപ്പാത. അതുകൊണ്ട് ഒരിക്കലും നടുഭാഗത്ത് ചെടികളോ മരങ്ങളോ ഒന്നും വെക്കാൻ കഴിയുകയില്ല. ഇപ്പോൾ ഉള്ളത് പോലത്തെ ക്രാഷ് ബാരിയറാണ് എല്ലാ സ്ഥലത്തും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെ വെക്കാത്ത എന്താണെന്ന് വെച്ച് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ സർവീസ് റോഡില്ല. 45 മീറ്റർ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. നടുവിൽ ചെടിയോ മരത്തിൻ്റെ തൈകളോ അതിമനോഹരമായിട്ടുള്ള ഗാർഡൻ വരെ നിർമ്മിക്കാം. 2 മീറ്ററോളം വീതിയുണ്ട് നടുവിലുള്ള ഡിവൈഡർ. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നടുവിലുള്ള ഡിവൈഡറിൻ്റെ അടിയിൽ ഡ്രെയിനേജ് ഉണ്ട് കേട്ടോ. അതായത് റോഡിൻ്റെ രണ്ട് സൈഡിൽ നിന്നും നല്ല രീതിയിൽ മഴ പെയ്യുമ്പോൾ നല്ലൊരു ഇറക്കമുള്ള ഭാഗമാണല്ലോ, അപ്പോൾ നല്ല രീതിയിൽ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുമ്പോൾ ഒരു സൈഡിലേക്ക് ഇങ്ങനെ റോഡ് സ്ലോപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഏത് ഭാഗത്തേക്ക്? നടുഭാഗത്തേക്ക്. അപ്പോൾ നടുഭാഗത്തേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ സ്ലോപ്പായിട്ട് ഇറങ്ങിയിട്ട് നടുവിലുള്ള ഡ്രെയിനേജിലൂടെ ഇങ്ങനെ ഒലിച്ചു പോകും കേട്ടോ. അപ്പം അത്തരത്തിലാണ് ഇവിടെ റോഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആറുവരിയുടെ പണി കഴിഞ്ഞിട്ടും ചെറിയ രീതിയിലൊരു കയറ്റം അനുഭവപ്പെടുന്നുണ്ട്. ഇവിടുത്തെ ആദ്യത്തെ റോഡിൻ്റെ കോലം എന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ ഭാഗത്ത് നിന്ന് രണ്ട് സൈഡിൽ നിന്നും മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തെങ്കിലുമൊക്കെ ട്രക്ക് പാർക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നതായിരിക്കും, കാരണം സർവീസ് റോഡൊന്നും ഇല്ലല്ലോ. പിന്നെ നല്ല രീതിയിൽ കയറ്റം അനുഭവപ്പെടുന്നുണ്ട്. ഇതേപോലെ തന്നെയായിരിക്കും നമ്മൾ ആ ബുദ്ധിമുട്ടേറിയ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ, ബുദ്ധിമുട്ടേറിയ രണ്ട് ഭാഗങ്ങൾ, ചെർക്കള ഭാഗത്തും ചട്ടഞ്ചാല ഭാഗത്തൊക്കെ ഇതേ തരത്തിലുള്ള ഒരു കയറ്റം എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ചട്ടഞ്ചാല ഭാഗത്തുള്ളതിനേക്കാളേറെ കുറച്ചും കൂടി കയറ്റം ഫീൽ ചെയ്യുന്നത് ഈ ഭാഗത്താണ്. അതായത് ആ വളഞ്ഞു വരുന്ന ഭാഗമുണ്ടല്ലോ, ആ വളഞ്ഞു വരുന്ന ഭാഗത്തുനിന്ന് കുറച്ചൊരു കയറ്റം നമുക്ക് തോന്നുന്നുണ്ട്. NH66 ഏതായാലും ഈ ഭാഗത്ത് തന്നെയായിരിക്കും ആകെ കയറ്റം ഉണ്ടാവും കേട്ടോ, കയറ്റമായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ ഇവിടെ നിലവിലുണ്ടായിരുന്ന റോഡ് അത്യാവശ്യം നല്ല രീതിയിൽ താഴ്ത്തിയിട്ട് പുതുതായിട്ട് ടാറിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ഭൂപ്രകൃതി ആദ്യം എങ്ങനെയായിരുന്നു എന്നുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ഈ റോട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ആകെ ഒരു കയറ്റം ഫീൽ ചെയ്യുന്നത് ഈ ഭാഗത്തായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും മേഘക്ക് കിട്ടിയിട്ടുള്ള ഒരു റീച്ചിൽ മാത്രമാണ് ഇത്രയേറെ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളുള്ളത്. അങ്ങനെ നമ്മൾ ചാലിങ്കൽ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ചാലിങ്കൽ ഭാഗത്താണ് ഈ റീച്ചിലെ, കാസർഗോഡ് ജില്ലയിലെ ടോൾ ഗേറ്റ് വരുന്നത്. ഇവിടെ കാറുവരിയുടെ പണികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എല്ലാ ഇടതുവശത്ത് സർവീസ് റോഡ് ഇല്ലെന്ന്. സുഹൃത്തുക്കൾ, അവിടെ സർവീസ് റോഡിൻ്റെ പണികൾ തുടങ്ങിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണത് അറിയാത്തത്. വലതുവശത്ത് സർവീസ് റോഡ് GSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഫുള്ളാക്കിയിട്ടില്ല. പിന്നെ ആറുവരി പാതയാണ് നമ്മൾ 45 മീറ്ററിൽ നിർമ്മിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നടുവിൽ ഡിവൈഡറിൽ ചെടികളും മറ്റും കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. നമുക്ക് 45 മീറ്ററിൽ 4 വരി പാതയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെടികളോ വലിയ മരത്തിൻ്റെ തൈകളൊക്കെ നടാം. പക്ഷെ എന്താണ്, നമുക്ക് ഭാവിയിൽ ഒരുപാട് വാഹനങ്ങൾ പെരുകും ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്താ 45 മീറ്ററിൽ 6 വരി പാത നിർമ്മിച്ചത്. നിലവിലുള്ള നാഷണൽ ഹൈവേ പറയുന്നത് 6 വരി പാത നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ 60 മീറ്റർ സ്ഥലം ഏറ്റെടുക്കണം. പക്ഷേ കേരളത്തിൽ ആകെ സ്ഥലം ഏറ്റെടുത്തിട്ടുള്ളത് 45 മീറ്ററാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രാഷ് ബാരിയർ നടുവിൽ വെക്കുന്നത്. പക്ഷേ 1 മീറ്റർ ആയിട്ടുണ്ട് കേട്ടോ. തോന്നുന്നു ലൈറ്റൊന്നും കണ്ണുക്ക് വരില്ല എന്ന് തോന്നുന്നു. ഏതായാലും 1 മീറ്റർ ആയിട്ടുണ്ട്. കാറിലൊക്കെ ഇരിക്കുമ്പോൾ ലൈറ്റൊന്നും കണ്ണുക്ക് വരില്ല എന്ന് തോന്നുന്നു. പിന്നെ കാസർഗോഡ് ജില്ലയിലെ ടോൾ ഗേറ്റ് ഇവിടെയാണ് വരുന്നത്. ചാലിങ്കൽ ഭാഗത്ത് ഒരു റിയലമെൻറ്റ് പ്രകാരമാണ് ഇവിടെ ടോൾ ഗേറ്റ് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു വളവാണ്ട് ഒഴിവാക്കി ഈ റിയലമെൻറ്റ് കൊണ്ട്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് റോഡ് നിർമ്മിക്കുകയാണ് മേഘ കമ്പനി. നല്ല അടിപൊളി വർക്കാണ് സുഹൃത്തുക്കളെ. ടോൾ ഗേറ്റ് ഉള്ള ഭാഗത്തൊക്കെ കോൺക്രീറ്റ് റോഡുകളാണ് നിർമ്മിക്കുന്നത്. മലപ്പുറത്ത് വെട്ടിച്ചിറ ഭാഗത്ത് ഇനി എന്ത് റോഡാണെന്ന് അറിയില്ല. കണ്ണൂർ ജില്ലയിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ആകെ ഈ ഒരു ഒറ്റ ടോൾ ഗേറ്റ് മാത്രമാണുള്ളത്. കണ്ണൂർ ജില്ലയിൽ മൊട്ട എന്ന ഭാഗത്ത് ഒരു ടോൾ ഗേറ്റ്, കല്യാശ്ശേരി മൊട്ട എന്ന ഭാഗത്താണ് ടോൾ ഗേറ്റ് വരുന്നത്. ഓരോ 50 കിലോമീറ്റർ 60 കിലോമീറ്റർ ഇടവിട്ടിട്ടായിരിക്കും പുതിയ ടോൾ ഗേറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെയുള്ള ടോൾ ഗേറ്റ് മാത്രമേ ഇനി നിർമ്മിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നലെ ഈ ഭാഗം വരെയുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. ഇവിടെ പോത്തിന് ആരോ തീയിട്ട് കേട്ടോ. നമ്മൾ നാട്ടിൽ പോയി 2 ദിവസം കഴിഞ്ഞ് വന്നപ്പോത്തിന് ഇവിടെ ആരോ തീയിട്ട് സ്ഥലം ഒന്ന് ലെവലാക്കിയതാണോ അല്ലെങ്കിൽ തീയിട്ട് നശിപ്പിച്ചതാണോ എന്നറിയില്ല. ഏതായാലും ആ ഒരു സ്ഥലം നന്നായിട്ടുണ്ട്. കുറച്ച് പച്ചപ്പുല്ലും കാര്യങ്ങളൊക്കെ കണ്ട് കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ടോൾ ഗേറ്റിൻ്റെ അടുത്ത ഭാഗമായതുകൊണ്ട് ഇവിടെ ഇനി സർവീസ് റോഡ് വരുമോ എന്നറിയില്ല. ഏതായാലും രണ്ട് സൈഡിലും നല്ല ഗ്യാപ്പ് ഉണ്ട്. അവിടെ ഒരു അണ്ടർപാസ് ഉണ്ടല്ലോ അല്ലേ? യൂണിവേഴ്സിറ്റിൻ്റെ ആ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസ് ഉള്ളത് കൊണ്ട് സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പക്ഷേ ടോൾ ഗേറ്റ് കടന്ന് സർവീസ് റോഡ് ഉണ്ടാവില്ല കേട്ടോ. അത് ആ മാഞ്ഞാളക്കളിയൊന്നും ഇതിലുണ്ടാവില്ല. അതേപോലെ പരിസര പ്രദേശത്തുള്ള ആളുകൾക്ക് ടോളിൽ ഇളവ്, ആ പരിപാടി എടുത്ത് ഒഴിവാക്കിക്കണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും പുതിയ മാനദണ്ഡം ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, കാഞ്ഞങ്ങാട് മുതൽ ഈ ടോൾ ഗേറ്റിൻ്റെ ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കേണ്ടി. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളി. പിന്നെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റായിട്ട് എന്തായാലും രേഖപ്പെടുത്തണം. വീഡിയോയിലൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് തിരുത്തി തരിക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.